ഗർഭാവസ്ഥയിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ഓറഞ്ച്, മുന്തിരി, ആപ്പിൾ, കൈതച്ചക്ക. ഉത്തരം കൈതച്ചക്ക. ചൂട് ചായയിൽ നാവ് പൊള്ളിയാൽ ഏറ്റവും നല്ലത്? സോഡ, തുളസി, തൈര്, പഞ്ചസാര. ഉത്തരം തൈര്. കിഡ്നി പ്രോബ്ലം ഉള്ളവരിൽ മൂത്രത്തിന്റെ നിറം എന്താണ്? കടും ബ്രൗൺ, മഞ്ഞ, ചുവപ്പ്, ഇളം മഞ്ഞ. ഉത്തരം കടും ബ്രൗൺ. ശരീരത്തിന്റെ താപനില നിയന്ത്രിക്കാൻ ചെവി ഉപയോഗിക്കുന്ന ജീവി? പശു, ഒട്ടകം, കുതിര, ആന. ഉത്തരം ആന. തവിട്ട് സ്വർണം എന്നറിയപ്പെടുന്നത്? തേയില, കാപ്പി, ബീട്രൂട്ട്, ഇരുമ്പ്. ഉത്തരം കാപ്പി.